വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. pattambi വ്യാപാരി ഫൗണ്ടേഷൻ ഹാളിൽ നടന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
pattambi യുടെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സംഘടനകൾ, അത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും സാമൂഹ്യ പ്രസ്ഥാനങ്ങളായാലും സജീവമായി നിൽക്കുന്ന സംഘടനകൾ ഏത് എന്ന് ഒരു കൈവിരലിൽ എണ്ണിയാൽ അതിലൊരു സ്ഥാനം ഇന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്കുണ്ട്. ആ സംഘടന ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെയാണ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി ഇവിടെ വിശദീകരിച്ചു. ആ പ്രവർത്തനങ്ങളിൽ ഈ സംഘടന ലക്ഷ്യം വയ്ക്കുന്ന വ്യാപാരമെന്ന തൊഴിലിനെ ആശ്രയിച്ച് ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ എന്നുള്ള നിലയ്ക്ക് ആ വ്യാപാരത്തെ സംരക്ഷിക്കുന്ന, അതിന് വ്യാപാരത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്ന, പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഈ സംഘടന ശബ്ദമുയർത്തി രംഗത്ത് വന്നിട്ടുണ്ട്. അത്തരം സമരപരിപാടികളുടെയും പോരാട്ടങ്ങളുടെയും വിവരണമാണ് റിപ്പോർട്ടിൽ നാം കണ്ടത്. അതോടൊപ്പം തന്നെ ഒരു പ്രകൃതി ദുരന്തമുണ്ടായപ്പോൾ ഈ pattambi യിൽ, നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറെ നഷ്ടം സഹിച്ചത്, സഹിക്കേണ്ടി വന്നത് ഈ പടിഞ്ഞാറൻ മേഖലയിലാണ്. ഈ ഭാരതപ്പുഴയുടെ തീരത്ത് വസിക്കുന്ന pattambi യും തൃത്താലയും ഉൾപ്പെടെയുള്ള പ്രദേശത്താണ് ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ആ നഷ്ടങ്ങൾ, ആ നഷ്ടപ്പെട്ട വ്യാപാരികൾ എല്ലാം നഷ്ടപ്പെട്ട് കണ്ണിൽ കണ്ണീര് പോലും വറ്റിപ്പോയ ഒരു ഘട്ടത്തിൽ അവരെ ചേർത്ത് പിടിച്ചതാര് എന്ന് ഈ pattambi യിൽ ചോദിച്ചാൽ എടുത്തു പറയാൻ ഒരേ ഒരു പേരേ ഉള്ളൂ, അത് വ്യാപാരി വ്യവസായി ഏകോപന.
യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi അധ്യക്ഷത വഹിച്ചു. Unit P R O K Muhammad Haneefa അനുശോചന പ്രമേയവും unit general secretary R Santhosh വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ എ അബുലൈസ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിശദമായ ചർച്ചകൾക്ക് ശേഷം റിപ്പോർട്ടും കണക്കുകളും അംഗീകരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ മുളയങ്കാവ്, ഷക്കീർ ടി പി, ജില്ലാ സെക്രട്ടറിമാരായ മുസ്തഫ വല്ലപ്പുഴ, പ്രജിത് വി pattambi, മണ്ഡലം പ്രസിഡന്റ് കെ പി എ റസാഖ്, മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പത്രാസ്, മൊയ്തു ഹാജി, കേശവൻ തിരുവേഗപ്പുറ, കെ യൂസുഫ് അലി, കെ പി ഷറഫുദ്ദീൻ തുടങ്ങി ജില്ലാ മണ്ഡലം നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.